ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പൗരത്വ നിയമമായിക്കൊള്ളട്ടെ, ജമ്മു കാശ്മീർ വിഷയമായിക്കൊള്ളട്ടെ, ഏകീകൃത സിവിൽ കോഡായിക്കൊള്ളട്ടെ, മുത്തലാഖ് ആയിക്കൊള്ളട്ടെ, ഇതിലേതെങ്കിലും വിഷയത്തിൽ കോൺഗ്രസിനൊരു നിലപാടുണ്ടോ? ഒരു വിഷയത്തിലും നിലപാടില്ല. ഇപ്പൊ ഏറ്റവും അവസാനം ഇലക്ട്രോൾ ബോണ്ട് ശരിക്കും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമല്ലേ? പല ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഭരണങ്ങളെ മാറ്റിയ അഴിമതികൾ, ബഫേഴ്സ് അഴിമതി പോലെ, സ്പെക്ട്രം അഴിമതി പോലെ ഒരു പ്രധാനപ്പെട്ട അഴിമതി പ്രശ്നമാണ് ഇലക്ട്രോൾ ബോണ്ട്. അഴിമതി നടത്താൻ ആധികാരികമായി സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ് ഇലക്ട്രോൾ ബോണ്ട്. ഇലക്ട്രോൾ ബോണ്ടിന്റെ വിഷയമെടുത്ത് പരിശോധിച്ചാൽ നമുക്കത് കാണാൻ വേണ്ടി സാധിക്കും. 8251 കോടി രൂപയാണ് BJP അതിൽ പണം വാങ്ങിയത്. ഇലക്ട്രോൾ ബോണ്ടിനെ കുറിച്ചുള്ള ചർച്ച നടന്ന സമയത്ത് ഇത് അഴിമതി പണമാണ്, അഴിമതി നിയമപരമായി നടത്താനുള്ള സൗകര്യമൊരുക്കലാണ്, അതുകൊണ്ട് ഈ പണം ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രഖ്യാപനം നടത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് CPIM ആണ്. ആ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പിന്നെ നിയമപരമായ പോരാട്ടം നടത്തി സുപ്രീം കോടതിയെ സമീപിച്ചു ഇലക്ട്രോൾ ബോണ്ട് സംബന്ധിച്ച ഡാറ്റ പബ്ലിഷ് ചെയ്യണം എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അതിലൂടെയാണ് ആ ഡാറ്റ പുറത്തു വന്നത്. ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. ആ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നപ്പോൾ അതിൽ BJPക്ക് പണം നൽകുന്നതിന് ദല്ലാൾ പണിയെടുക്കുന്നത് പോലെ അല്ലെങ്കിൽ ഭീഷണി സ്വരത്തിൽ ഇടപെടാൻ ആദ്യം പോയ ഒരു ഏജൻസിയുണ്ട്. ആ സർക്കാർ ഏജൻസിയുടെ പേര് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നാണ്, ED എന്നാണ്. ED എന്ന കേന്ദ്ര ഏജൻസിയെ പറ്റി മനസ്സിലാക്കുവാനും ഇതിലൂടെ നമ്മുടെ രാജ്യത്ത് സാധിച്ചു. ED raid നടത്തും ആദ്യം, എന്നിട്ട് ആ കമ്പനികളെ ഭീഷണിപ്പെടുത്തും, എന്നിട്ട് അവരിൽ നിന്ന് ബോണ്ട് വഴി BJPക്ക് പണം നൽകും. ഇതാണ് കോടിക്കണക്കിന് പണം ഇതിലൂടെ നൽകാൻ ED വഴി സാധിച്ചത്. ഫ്യൂച്ചർ ഗെയിമിംഗ് എന്ന സ്ഥാപനത്തിൽ 2022 ഏപ്രിൽ 2-ന് ED raid നടക്കുന്നു. 5 ദിവസം കഴിഞ്ഞ് ഏപ്രിൽ മാസം 7-ന് അവർ ഇലക്ട്രോൾ ബോണ്ട് വാങ്ങി ഭരിക്കുന്ന പാർട്ടിക്ക് കാൽക്കലിൽ സാഷ്ടാംഗം വെച്ച് നമസ്കരിച്ച് 60 കോടി രൂപയാണ് നൽകിയത്. ആ കേസ് പിന്നെ ആവിയായി പോയി. അർബിന്ദോ ഫാർമയുടെ മാനേജിംഗ് ഡയറക്ടർ 2022 നവംബർ 10-ന് അറസ്റ്റിലാകുന്നു. നവംബർ 15-ന് അവർ 5 കോടി ഇലക്ട്രോൾ ബോണ്ട് വാങ്ങുന്നു. ED ആ കേസ് ആവിയാക്കുന്നു. ഷിർദി സായി ഇലക്ട്രിക്കൽസിൽ 2023 ഡിസംബറിൽ IT raid നടക്കുന്നു. ജനുവരി 11-ന് ഇലക്ട്രോൾ ബോണ്ട് മേടിക്കുന്നു. ED ആ കേസ് അപ്രതീക്ഷിതമാക്കുന്നു. ഡോക്ടർ റെഡ്ഡീസിൽ നവംബർ മാസം 13-ന് IT raid നടക്കുന്നു. നവംബർ 17-ന് ഇലക്ട്രോൾ ബോണ്ട് BJPക്ക് സമർപ്പിക്കുന്നു. ED ആ കേസ് ഒഴിവാക്കുന്നു. കൽപ്പതരു പ്രൊഡക്ഷൻസിൽ ഓഗസ്റ്റ് 4-ന് IT raid നടക്കുന്നു. ഒക്ടോബർ 10-ന് ഇലക്ട്രോൾ ബോണ്ട് വാങ്ങി പ്രശ്നം പരിഹരിക്കുന്നു. മൈക്രോ ലാബിൽ ജൂലൈ 14-ന് IT raid നടന്നപ്പോൾ ഒക്ടോബർ 10-ന് ഇലക്ട്രോൾ ബോണ്ട് നൽകി ഒത്തുതീർപ്പാക്കുന്നു. അപ്പോൾ ദല്ലാളിന്റെ പണിയാണ് ED എടുക്കുന്നത്. ഈ വിഷയത്തിൽ എവിടെയെങ്കിലും കോൺഗ്രസ് മിണ്ടിയതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വടകരയിലെ UDF സ്ഥാനാർത്ഥി ഇലക്ട്രോൾ ബോണ്ട് വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? കേരളത്തിലെ ഏതെങ്കിലും UDF സ്ഥാനാർത്ഥികൾ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? KPCC പ്രസിഡന്റിന് നിലപാടുണ്ടോ? പ്രതിപക്ഷ നേതാവിന് നിലപാടുണ്ടോ? എന്താ അവർ മിണ്ടാത്തത്? കാരണം കോൺഗ്രസ് വാങ്ങിയിട്ടുണ്ട്. 1000 കോടിയിലധികം രൂപ വാങ്ങിയ പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസിന് അതിൽ നിലപാടില്ല. BJP അതിശക്തമായി ആക്രമിക്കേണ്ട ഈ വിഷയത്തിൽ ആശയപരമായ അക്രമം നടത്താൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. ഇത് തന്നെയാ പൗരത്വ നിയമ വിഷയത്തിൽ നമ്മൾ കണ്ടത്. ഓരോ പഞ്ചായത്തിലും കോൺഗ്രസിന് ഓരോ നിലപാടാണ്. കേരളത്തിലെ സർക്കാർ പൗരത്വ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അപ്പോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, BJP നേതാവിന്റെ സ്വരത്തിൽ പറഞ്ഞു, ഒരു സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ഈ നിയമം ആ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സാധിക്കാത്ത സ്ഥിതി ഉണ്ടാക്കാൻ പറ്റില്ല. BJPയുടെ ഒരു നേതാവ് പറയുകയാണ്, നമുക്ക് മനസ്സിലാക്കാം. പ്രതിപക്ഷ നേതാവാണത് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഒരു നിലപാട് സ്വീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, തമിഴ്നാട്ടിൽ ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല. കേരളത്തിലെ നിലപാടിൽ പ്രചോദിതരായി തമിഴ്നാട് പ്രഖ്യാപിച്ചു, തമിഴ്നാട്ടിൽ പൗരത്വ നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ല. ഉടനെ തമിഴ്നാട്ടിലെ കോൺഗ്രസ് പറഞ്ഞു, സ്റ്റാലിൻ എല്ലാവിധ പിന്തുണയും, തമിഴ്നാട് സർക്കാരിന് എല്ലാവിധ പിന്തുണയും, ഒരു സംസ്ഥാനത്തിന് ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കാൻ സാധിക്കും, അവകാശമുണ്ട് എന്ന് തമിഴ്നാട് കോൺഗ്രസ് പറഞ്ഞു. അപ്പൊ കേരളത്തിലെ കോൺഗ്രസിന് വേറെ നിലപാട്, തമിഴ്നാട്ടിലെ കോൺഗ്രസിന് വേറെ നിലപാട്. കേരളത്തിലെ കോൺഗ്രസ് ഒരു സംസ്ഥാന സർക്കാരിനതിൽ നിലപാട് സ്വീകരിച്ചിട്ട് കാര്യമില്ല എന്ന നിലപാട് പറയുമ്പോൾ തമിഴ്നാട്ടിലെ കോൺഗ്രസ് ഒരു സംസ്ഥാന സർക്കാരിനതിൽ നിലപാട് സ്വീകരിക്കാം എന്ന നിലപാട് പറയുന്നു. ഇതാണ് കോൺഗ്രസ്. എങ്ങനെ അവരെ വിശ്വസിക്കുക? ഓരോ പഞ്ചായത്തിലും കോൺഗ്രസിന് ഓരോ നിലപാടാണ്. ദേശീയ അന്വേഷണ ഏജൻസികളെ കുറിച്ച് രാജ്യത്ത് കോൺഗ്രസിനൊരു നിലപാടാണെങ്കിൽ കേരളത്തിലെത്തിയാൽ ED ഉൾപ്പെടെയുള്ള ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് സിന്ദാബാദ് വിളിക്കുന്ന പ്രസ്ഥാനമായി കേരളത്തിലെ കോൺഗ്രസ് മാറുകയാണ്. ഇതാണ് പൊതുവെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന സ്ഥിതി. വിശ്വസിക്കാൻ പറ്റില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ചിന്തിച്ചത് BJP അധികാരത്തിൽ വരാതിരിക്കാൻ. BJPയും കോൺഗ്രസും തമ്മിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിക്കുള്ള മത്സരം നടക്കുമ്പോൾ കോൺഗ്രസിന്റെ ഒരു MP പരാജയപ്പെട്ടാൽ, കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ അത് BJPക്ക് ഒറ്റക്കക്ഷിയാവാനുള്ള സൗകര്യമാണ് എന്നായിരുന്നു. അതിന്റെ ഭാഗമായി ഇടതുപക്ഷത്തെ സ്നേഹിച്ചുകൊണ്ട്, ആ സ്നേഹം നിലനിർത്തിക്കൊണ്ട് UDFന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ വടകരയിൽ ഉൾപ്പെടെ വോട്ട് ചെയ്തു. അതൊരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു. എന്നാൽ 5 വർഷത്തെ അനുഭവങ്ങളിൽ നിന്ന് കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി. കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായില്ല എന്ന് മാത്രമല്ല, 52 സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്. ഈ 52 സീറ്റിൽ കോൺഗ്രസ് നേരിട്ട് മത്സരിച്ച് പരാജയപ്പെടുത്തിയത് BJP അല്ല. ഭൂരിപക്ഷം സീറ്റുകളിലും പരാജയപ്പെട്ടത് BJPയെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. കേരളത്തിലെ ഇടതുപക്ഷമാണ്. പാർലമെന്റിൽ വിഷയങ്ങൾ വന്നപ്പോൾ കോൺഗ്രസ് ഓടി ഒളിക്കുന്ന സമീപനം സ്വീകരിച്ചു, നിലപാടില്ലാതെ മുന്നോട്ട് പോയി. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ പൊതുവെ ചിന്തിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ അംഗബലം വർദ്ധിക്കണമെന്നുള്ളതാണ്. BJP നേരിട്ട് മത്സരിക്കുന്ന 100-300ഓളം സീറ്റുകളിൽ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ബീഹാർ, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ BJP നേരിട്ട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസിനോടല്ല, അതാത് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ പാർട്ടികളോടാണ്. അവിടെയൊക്കെ BJP നടത്തുന്ന ഒരു പ്രചരണമുണ്ട്. ഇപ്പൊ ഉത്തർപ്രദേശിൽ, മഹാരാഷ്ട്രയിൽ, ബീഹാറിലൊക്കെ BJP അവിടെയുള്ള പ്രധാനപ്പെട്ട BJPയെ നേരിടുന്ന പ്രാദേശിക പാർട്ടികൾക്ക് വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം, ഇവര് ജയിച്ചിട്ട് എന്ത് കാര്യം എന്ന് നടത്തുന്ന പ്രചരണം പോലെ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ BJP മാത്രമല്ല കോൺഗ്രസും ഈ പ്രചരണം നടത്തുകയാണ്. അവിടെയാണ് ഇന്ത്യ ഇന്ന് ചിന്തിക്കുന്നത് ഓരോ സംസ്ഥാനങ്ങളിലും ശക്തമായി ആരാണോ BJPയെ എതിർക്കുന്നത് അവർ വിജയിച്ചു വരണമെന്നുള്ളതാണ്. ആ ചിന്തയാണ് ഇത്തവണ കേരളത്തിൽ 2004 സമാനമായ അന്തരീക്ഷത്തിലേക്ക് കേരളത്തിലെ 20 ലോക്സഭാ സീറ്റുകളിലും ഇടതുപക്ഷ തരംഗം ആഞ്ഞു വീശുന്നൊരു ട്രെൻഡ് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഈ വടകരയാണെങ്കിൽ എല്ലാ കാലഘട്ടത്തിലും ഇടതുപക്ഷത്തോടൊപ്പം നിന്നതാണ്. 2009 മുമ്പുള്ള ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം.
1991 കോലീബി സ്ഥാനാർത്ഥിയായിരുന്നു ഈ വടകരയിൽ മത്സരിച്ചു. കോൺഗ്രസിനും ലീഗിനും BJPക്കും കൂടി ഒരു സ്ഥാനാർത്ഥി. വോട്ട് കൂട്ടി നോക്കിയാൽ കോലീബി സ്ഥാനാർത്ഥി ജയിക്കണം. എന്നാൽ വോട്ട് പെട്ടിന്ന് പൊളിച്ച് എണ്ണി നോക്കിയപ്പോൾ കോലീബി 8 നിലയിൽ പൊട്ടി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ വടകര വിജയിപ്പിച്ചു എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ നമ്മൾ വീടുകളിൽ വോട്ട് വെച്ച് പോകുമ്പോൾ പരമ്പരാഗതമായി കോൺഗ്രസിനും മുസ്ലിം ലീഗിനും വോട്ട് ചെയ്ത വോട്ടർമാർ തുറന്നു പറയുന്നു, അവർക്ക് വല്ലാത്തൊരു ബേജാറ്. അവർ പറയുകയാണ്, നിയമസഭയിൽ BJPക്ക് അക്കൗണ്ടില്ല, ഉണ്ടായിരുന്ന അക്കൗണ്ട് മന്ത്രി ശിവൻകുട്ടിയെ മത്സരിപ്പിച്ച് നേമത്ത് നിങ്ങൾ പൂട്ടിച്ചു. എന്നാൽ BJP എന്ന് പ്രതീക്ഷിച്ചത് നേമത്തേക്കാൾ പ്രതീക്ഷിച്ച സീറ്റ് പാലക്കാടാണ്. കഷ്ടിച്ചാണ് പാലക്കാട് BJP കടന്നുകൂടിയത്. പാലക്കാട് മുനിസിപ്പാലിറ്റി BJP ഭരിക്കുന്നത്. ആ പാലക്കാട്ട് BJP പരാജയപ്പെടാൻ വേണ്ടി എല്ലാവരും കൂടി വോട്ട് ചെയ്ത് വിജയിപ്പിച്ച MLA ഇവിടെ UDF സ്ഥാനാർത്ഥിയാകുന്നു. ഇവിടെ UDF സ്ഥാനാർത്ഥിയായി അദ്ദേഹം വിജയിച്ചാൽ പാലക്കാട് ബൈ ഇലക്ഷൻ നടത്തേണ്ടി വരും. അവിടെ BJP ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ കൊണ്ടു നിർത്തിയാൽ എന്താവും സ്ഥിതി എന്ന ബേജാറ് അവർ പറഞ്ഞു. അവരോട് ഞങ്ങൾ പറഞ്ഞു, അതിൽ നിങ്ങൾ ബേജാറാവണ്ട, പാലക്കാടല്ല ബൈ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്, മട്ടന്നൂരായിരിക്കും ബൈ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇത് വടകരയാണ്. വടകരയിലെ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. പൊതുവെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ കാണാവുന്ന കാര്യം, ഒരു വലിയ ആവേശം നമ്മുടെ ആളുകൾക്കിടയിലുണ്ട്. ആ ആവേശമൊക്കെ പകർത്തുന്ന കാര്യത്തിൽ ദൃശ്യ മാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളും ചില പിശുക്ക് കാണിക്കും, നിങ്ങൾ ബേജാറാവണ്ട. സോഷ്യൽ മീഡിയയും ചിലപ്പോൾ പിശുക്ക് കാണിക്കും. പക്ഷേ നമ്മുടെ പ്രവർത്തനം അമർന്നു കത്തുന്ന പ്രവർത്തനമാണ്. അത് പലപ്പോഴും ആരും കണ്ടുകൊള്ളണമെന്നില്ല. വളരെ സജീവമായി ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം നമ്മൾ നടത്തുന്നു. എല്ലാ നിലയിലും ഇടപെടും. ഈ മണ്ഡലത്തിലുള്ളവർ തന്നെയാണ് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. മണ്ണിലുള്ളവരാണ് ആ പ്രവർത്തനം നടത്തുന്നത്. ഒരു ബൂത്തിൽ ജീവിക്കുന്നവരാണ് ആ പ്രവർത്തനം നടത്തുന്നത്. ആ പ്രവർത്തനം പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് നടത്തുന്നതല്ല, മണ്ണിലുള്ളവർ ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. ആ പ്രവർത്തനം നിങ്ങൾ തുടരണം. ആ പ്രവർത്തനവുമായി നിങ്ങൾ ഇനിയും മുന്നോട്ട് പോകണം. ഈ വടകര നിയോജക മണ്ഡലത്തിലെ യുവജനങ്ങളെ ആകെ നേരിൽ കാണാനും അവരോട് ഈ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് ശൈലജ ടീച്ചർക്ക് വോട്ട് നൽകാനും നിങ്ങൾ എല്ലാ നിലയിലും അഭ്യർത്ഥിച്ച് മുന്നോട്ട് പോകണം. അത് ഇനിയും നിങ്ങൾ തുടരണം. സഖാവ് ശൈലജ ടീച്ചറെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ച് കേരളത്തിൽ ആഞ്ഞു വീശുന്ന ഇടതു തരംഗത്തിൽ നായകത്വം വഹിക്കാൻ വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭൂരിപക്ഷത്തിന് സാധിക്കേണ്ടതുണ്ട്, സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് നടത്തണം. കേരളത്തിലെ LDF സർക്കാരിനോടൊപ്പം ചലിക്കാൻ, LDF സർക്കാരിനോടൊപ്പം ചിന്തിക്കാൻ സാധ്യമാകുന്ന ഒരു എംപിയാണ് വടകരക്ക് വേണ്ടത്. അത്തരമൊരു എംപിയെ സംഭാവന നൽകാൻ, സംഭാവന ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചു.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.